പോ പിള്ളേരെ, രാവിലെ തന്നെ വന്നേക്കണേണ് മാങ്ങ ചോദിച്ച്. ഇവിടെ ഒരു മാങ്ങയിലൊരു തേങ്ങയില്ല. ഞങ്ങളുടെ പറമ്പിലെ മാങ്ങ നിനക്ക് എന്തിനാണ് ശല്യങ്ങള്?
കൊച്ചമ്മ ആരെയാണ് രാവിലെ തന്നെ ചീത്ത പറയണത്? കൊച്ചമ്മ ആരെയാണ് ചീത്ത പറയണത്?
ഓ, രാവിലെ തന്നെ പിള്ളേര് വന്നേക്കണേണ് മാങ്ങ പൊട്ടിക്കാനായിട്ട്. ഞാൻ സമ്മതിച്ചൊന്നുമില്ല, ഞാൻ അവരെ പറഞ്ഞു വിട്ട്. അല്ല, നിന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
ഇല്ല, കുറച്ചും കൂടി പണിയുണ്ട്. അപ്പൊ ഒച്ചേട്ടപ്പോ ഞാൻ എന്താണെന്ന് നോക്കാൻ വേണ്ടി വന്നാണ്.
എങ്കിലേ വേഗം പോയി തീർക്കാൻ നോക്ക്, ഇവിടെ വായി നോക്കി ഇരിക്കാണ്ട്.
ആ കൊച്ചമ്മേ, ദേ പോകേണ്. ഓ, എന്തൊരു സാധനമാണിത്! അർത്ഥമായി ഉപ്പ് തേക്കാത്ത സാധനം. എന്തോരം മാങ്ങയുണ്ട്. ആ പിള്ളേർക്ക് രണ്ടെണ്ണം കൊടുത്തു ഇപ്പൊ എന്ത് വരാനാണ്? ഓ, ഇങ്ങനെയുണ്ടാ? ഏ, മാങ്ങ വീണിട്ടുണ്ടല്ലോ. ഓ, അഞ്ചെട്ട് കൊല്ലോയി ഈ വീട്ടിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇതുവരെ ഇവിടത്തെ മാങ്ങയുടെ ടേസ്റ്റ് അറിയാൻ പറ്റിയിട്ടില്ല. അതെങ്ങനെയാണ്? അത് തള്ള തരൂലല്ലേ. ഒരാൾക്കൊരു സാധനം കൊടുക്കൂല, നശിഞ്ഞു പോയാലും ആർക്കൊന്നും കൊടുക്കൂല. ഇതെന്തായാലും വീട്ടിൽ കൊണ്ടുപോവാ, കൊച്ചിന് കൊടുക്ക.
രമേ, എന്തെന്നാണ് കയ്യില്?
ഓ, അതാ ഒരു മാങ്ങ വീണതാണ്.
ആ മാങ്ങയാണാ, അതിങ്ങോട്ട് തന്നേക്ക്. ആ അടി അടിക്ക് അടിക്ക്. ആ കൊള്ളാം, ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാം.
ഓ, കൊണ്ടുപോയി. എന്ത് കാര്യത്തിനാണ് ഇനി അത് വെറുതെ അതുകൊണ്ട് ആ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കും, എന്നിട്ടാ ചീത്തയാക്കി കളയും. ഒരാൾക്കൊരു സാധനം കൊടുക്കൂല. എന്തിട്ട് മനുഷ്യനാണ്.
രമേ, ഒന്നിങ്ങോട്ട് വന്നേ.
ആ ആ എന്താണ് കൊച്ചമ്മ?
ആ പറമ്പില് പണിയൊക്കെ കഴിഞ്ഞാ?
ആ കഴിഞ്ഞ്.
ആ കഴിഞ്ഞ. എങ്കിലേ നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്തേ.
ആ ഞാനിപ്പോ എടുത്തു വരാം. അടുക്കള പണി എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ഇവിടെ നിർത്തിയത്. അപ്പൊ അടുക്കള പണിയും ചെയ്യണം, അവരുടെ എല്ലാ കാര്യം ചെയ്തു കൊടുക്കണം, പറമ്പിലെ പണിയെടുക്കണം, എന്തിനി അവരുടെ മതില് വരെ ഞാൻ വേണം തേച്ച് കഴുകിട്ട് കൊടുക്കാനായിട്ട്. ഓ, സാധനങ്ങളോ. ഇന്നാ കൊച്ചമ്മേ.
ആ
അതിലെ കൊച്ചമ്മേ, പറമ്പിൽ പോയപ്പോഴേ അവിടുത്തെ പ്ലാവില് നിറച്ചും ചക്ക ഉണ്ടായിട്ടുണ്ട്. ഒരു ചക്ക ഞാൻ എടുത്തോട്ടെ?
ഏ ചക്കേ, അതൊന്നും തരാൻ പറ്റൊന്നുമില്ല. ചേട്ടന്റെ പെങ്ങള് വന്നുണ്ട്, അവർക്ക് കൊടുക്കാൻ വെച്ചേക്കണേണ്.
ആണാ, കൊടുക്കാൻ വെച്ചേക്കാണാ? എന്നാ വേണ്ട. ഞാൻ അവിടെ ചെന്നപ്പോഴേ രണ്ടു മൂന്നെണ്ണം കിളിയൊക്കെ കൊത്തി കിടപ്പുണ്ടായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ അവര് വരും, അവര് വരുമ്പോഴേ അത് പറിക്കുള്ളൂ. അതാണ് അവിടെ വെച്ചേക്കണത്.
അല്ല, നീ ഡ്രസ്സൊക്കെ അലക്കിയാ?
അയ്യോ ഇല്ല.
അങ്കിലേ പോയി അലക്കാൻ നോക്ക്. അതേ വാഷിംഗ് മെഷീൻ ഇടല്ലേട്ടാ, എന്റെ നല്ല ഡ്രസ്സാണ്, കല്ലുമ്പോ തന്നെ അലക്കണം.
ആ ശരി, ഞാനിപ്പൊ തന്നെ പോയി അലക്കാം.
ഉം, ചക്ക ചോദിക്കാൻ വന്നേക്കണം. പണിയെടുക്കാൻ വന്ന് പണിയെടുത്താ പോരെ.
ഇനി ബാബു സാറിന്റെ വീട്ടിലോട്ട് വിളിക്കാനുള്ളൂ. ആളുണ്ടെന്നാ എന്റെ അമ്മ എന്തോരം മാങ്ങ കുറച്ച് മാങ്ങ ചോദിക്കണം. ഓമേ അച്ചാറിട്ടുണ്ടോ?
ആ ഇതാര്? നന്ദുവാ?
ആ എന്തി ബാബു സാറല്ലേ?
ഇല്ല, അച്ഛൻ പുറത്തു പോയേക്കണേണ്. വാ കേറ്,
ആ കേറ.
വാ ഇരിക്ക്.
ആ
അനിയത്തിയുടെ കല്യാണമായല്ലേ?
ആ ആ രണ്ടു മാസത്തെ ലീവിന് അങ്ങനെ വന്നാണ്.
അമ്മ പറയണ്ടായിരുന്നു. ആഹാ.
ഞാനിപ്പോ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നാണ്. പെങ്ങളുടെ കല്യാണമാണ് അടുത്ത ആഴ്ച. വന്നോട്ടെ സാറിനോട് പറയണം, ലാസ്റ്റാണ് വിളിക്കണമെന്നൊന്നും വിചാരിക്കരുത് ഏട്ടാ, എല്ലാവരുമായിട്ട് വരണം.
ഏ അതിനെന്താ, കല്യാണത്തിന് ഞങ്ങളെല്ലാവരും വരും.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. ഞാൻ വന്നപ്പോ ഇവിടുത്തെ മാവിൽ എന്തോരം മാങ്ങയാണ്. എന്റെ പുറം ഗൾഫിലൊക്കെ പോണ സമയത്ത് നമുക്ക് ഈ മാങ്ങ നല്ല അച്ചാറൊന്നും കിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ പോണ സമയമാകുമ്പേ എനിക്ക് കുറച്ച് മാങ്ങ നോട്ടാ, വേറെ ഒന്നും അച്ചാറിട്ട് കൊണ്ടുപോകാനാണേ.
അയ്യോ നന്ദുവേ, അതേ ചേട്ടന്റെ പെങ്ങള് വന്നണ്ടേ, അവൾക്ക് വേണ്ടി വെച്ചേക്കണേണ്, അതാണ് പൊട്ടിക്കാണ്ട് വെച്ചേക്കണതേ.
ആണാ? എന്നാ വേണ്ട, ഞാൻ ചോദിച്ചു എന്നല്ലട്ടാ. അപ്പൊ എന്തായാലും കല്യാണത്തിന് വരാൻ മറക്കരുത്. ശരിയെന്നാ, എന്നാ ശരിയേട്ടാ.
ആ ഓ മാങ്ങേരാണ് കണ്ണ്. കല്യാണം വിളിക്കാൻ വന്ന കല്യാണം വിളിച്ചാ പോരെ.
ആ ഇതാരും രമ ചേച്ചിയാ?
ആ ഇതായിരുന്നു നന്ദു മോനാ. മോൻ വന്നെന്ന് അമ്മ പറഞ്ഞായിരുന്നു.
ആ ആ അതെ, ഞാൻ ഇത്ര കല്യാണമായിട്ട് വന്നാണ്.
കല്യാണോട്ട് വന്നാണല്ലേ? ആ
അപ്പൊ നമ്മുടെ ബാബു സാറിന്റെ വീട്ടിൽ കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ വിളിക്കാൻ വേണ്ടി പോയതാണ്.
ആ
ചേച്ചി ഇപ്പോഴും അവിടെ തന്നെയല്ലേ ജോലി ചെയ്യണ?
ഓ ഞാനിപ്പോഴും അവിടെ തന്നെയാണ്.
ചേച്ചിനെ സമ്മതിക്കണോട്ടാ, അവിടെ ജോലി ചെയ്യണേ നീ.
എന്താണ്
എന്റെ പൊന്ന് ചേച്ചി, ഞാൻ അവിടെ ആ ചേച്ചിയുടെ ഞാൻ പറഞ്ഞേ, അവരെ മാവ് നോക്കി ചേച്ചി, ഒരു മാങ്ങ നടക്കണത്. ഞാൻ കുറച്ച് മാങ്ങ ചോദിച്ചു, വേറൊന്നുമല്ല, ഞാൻ ഗൾഫിലോട്ട് തിരിച്ചു പോണ സമയമാകുമ്പോൾ കുറച്ച് അച്ചാറിട്ടുണ്ടോ എന്ന് വിചാരിച്ചാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അവരെടുത്ത വഴിക്ക് പറയാനാണേ, അവരുടെ പെങ്ങക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചാക്കണാണ്. അത്രയും മാങ്ങ, ഒരു മാവ് നിറച്ച് മാങ്ങയുണ്ട്. തരാൻ പറ്റൂലേ തരാൻ പറ്റൂലെന്ന് പറഞ്ഞാ പോരെ, അതിനിങ്ങനെയൊക്കെയാണ് പറയണത്.
എന്റെ നന്ദു മോനെ, മോനല്ലാതെ വേറെ ആരെങ്കിലും ആ വീട്ടിൽ പോയി മാങ്ങ ചോദിക്കോ? ഞാൻ ആ വീട്ടില് ജോലിക്കോട്ടില്ലേ എട്ട് കൊല്ലം, എനിക്ക് പോലും ഇതുവരെ ഒരു മാങ്ങ അവിടെ നിന്ന് തന്നിട്ടില്ല.
ഒരു മാങ്ങ താഴെ എങ്ങാനും വീണ് കിട്ടിക്കഴിഞ്ഞാലേ അപ്പൊ തന്നെ വരും ആ പെണ്ണുമ്പുള്ള ആ മാങ്ങയും ചോദിച്ചോണ്ട്. ഒരു മനുഷ്യനൊരു സാധനം കൊടുക്കൂലെന്ന്. പിന്നെ അത് അവരുടെ മുതലാണ്, അവരുടെ ഇഷ്ടം പോലെ അവർക്ക് ചെയ്യാം. പക്ഷേ ഇല്ലേ, എന്തിനാണ് ഈ ആഹാര സാധനങ്ങളൊക്കെ നശിപ്പിച്ചു കളയണത്? ചക്കയൊക്കെ എന്തോരോന്നാ വെറുതെ നശിഞ്ഞു പോണത്. ഞാൻ ഒരെണ്ണം ചോദിച്ചിട്ട് പോലുമില്ലേ, എനിക്ക് തന്നില്ല. അപ്പൊ എടുത്ത് പറയും ചേട്ടന്റെ പെങ്ങള് വരും, പെങ്ങക്ക് കൊടുക്കണോന്ന്. മാങ്ങ വെറുതെ ഫ്രിഡ്ജിൽ വെച്ച് ചീച്ചി വീടിന്റെ ബാക്കിൽ ഒരു കുഴി കുത്തിയിട്ടാണ് മാങ്ങ എല്ലാ സാധനങ്ങളും ചീഞ്ഞത് കൊണ്ടിടാനായിട്ട്. അവര് തിന്നേമില്ല, ആർക്കോട്ട് കൊടുക്കുകയുമില്ല.
ഹും, പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, ചില ആൾക്കാർ ഇങ്ങനെയാണ്, അവരൊട്ട് തിന്നേയില്ല, തിന്നണവരെ കൊട്ടൊട്ട് തീറ്റിക്കേയില്ല.
അത് മോൻ പറഞ്ഞത് ശരിയാണ്. ദേ മോനിന് അച്ചാറിടാൻ മാങ്ങ കിട്ടില്ല എന്ന് പറഞ്ഞോണ്ട് സങ്കടപ്പെടണ്ട. അത് ഗംഗ ചേച്ചിയുടെ വീട്ടിൽ ഇഷ്ടം മാതിരി മാങ്ങയുണ്ട്.
ആ
ഞാൻ പോയി ചോദിക്കാം, അവര് തരും.
ആ എന്നാ ശരി ചേച്ചി, എന്നാ പോക്കട്ടെ, എന്നാ ശരി.
ആ ശരി എന്നാ. ആ.
ദേ ഇതുപോലെ ആഹാര സാധനങ്ങൾ ഒരു മനുഷ്യന് പോലും കൊടുക്കാതെ നശിപ്പിച്ച് കളയുന്ന ആളുകൾ നിങ്ങളുടെ നാട്ടിലുമുണ്ടോ? ഇങ്ങനെയുള്ളവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇത് നിങ്ങളുടെ മുതലാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആഹാര സാധനങ്ങൾ നമ്മൾ വെറുതെ നശിപ്പിച്ച് കളയാൻ പാടില്ലല്ലോ. നിങ്ങൾക്കത് വേണ്ടെങ്കിൽ അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കൂ, അവരത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചുകൊള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.